നമസ്കാരം. ഇന്ന് മലയാളികളുടെ വകതിരിവില്ലാത്ത ഡ്രൈവിങ്ങിൻ്റെ കഥയായാലോ? എന്നാ ഒന്ന് കണ്ടു നോക്കാം.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഇതൊന്നും കണ്ട അത്ഭുതപ്പെടാനില്ല. അല്ല, ആരാ അത്?
ആരാ? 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 ആരാ?
പൊതുജനങ്ങൾ വളരെ നല്ല താല്പര്യത്തിലാണ്, നല്ല രീതിയിൽ പഠിച്ചിറങ്ങണം, നല്ല ടൈപ്പ് ലൈസൻസ് എടുക്കണം എന്നുള്ള നിലയിൽ നമ്മൾ ഹെവി ലൈസൻസും എടുത്തു കൊടുക്കുന്നുണ്ട്. കാറിനും സ്കൂട്ടറിനും എല്ലാം ഉണ്ട്. എല്ലാം പുതിയ വാഹനങ്ങൾ, പുതിയ ബൈക്ക്, പുതിയ കാറ്, പിന്നെ സിമുലേറ്റർ സൗകര്യ സംവിധാനമാണ് കേട്ടോ. വണ്ടി ഓടിച്ച് പഠിക്കാൻ എല്ലാ തിയറി ക്ലാസ് എല്ലാം ഉണ്ട്. അതിനോടൊപ്പം ഞങ്ങളൊരു ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ കൊടുക്കുന്ന പോലെ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും ചിഹ്നങ്ങൾ, റോഡിലുള്ള മാർക്കിങ് ഇതെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു ബുക്ക് ഒരു കുട്ടി ചേരുമ്പോൾ ആ കുട്ടിക്ക് അതുകൂടെ ചേർത്താണ് കൊടുക്കുന്നത്. ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കൊരു ശുഭയാത്ര നേരുന്നു.
ചിഹ്നങ്ങൾ, റോഡിലുള്ള മാർക്കിങ് ഇതെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു ബുക്ക്.
2020 കണക്ക് പ്രകാരം 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 2 കോടി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പോലും. ദേ ഒരുത്തൻ പോകുന്ന നോക്കിയേ. ഇതൊക്കെ ആരോട് പറയാൻ? ആവശ്യത്തിന് കുളം റോഡിൽ തന്നെ ഉണ്ട്. അതുപോരാത്തതിന് സ്വന്തം കാറ് തന്നെ കുളമാക്കി വേറൊരുത്തെ ദേ പോണു.
Yeah guys, അങ്ങനെ നമ്മുടെ running pool, that is car pool, pool car അത് റെഡി ആയിരിക്കണം. നമ്മളിപ്പോ റൺ ചെയ്യാൻ പാട്. സൂര്യേട്ടാ, വണ്ടി എടുക്ക്.
കാർ നീന്തൽക്കുളമാക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തകാലത്തേക്ക് റദ്ദാക്കി. നിയമലംഘനത്തിന് ഉപയോഗിച്ച കാർ ഒരു വർഷത്തേക്ക് നിരത്തിലിറക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിട്ടു.
ഞാനേ മുടിഞ്ഞ പണക്കാരനാ, അതിന്റെ ഒരു ക്രിമികേട് എനിക്കുണ്ട്.
ഓ, എന്തൊരു കൃത്യനിർവഹണം! അല്ല, ഈ ഏമാന്മാർക്ക് ഈ നിയമമൊന്നും ബാധകമല്ലേ?
സാറേ, സീറ്റ് ബെൽറ്റൊക്കെ ഒന്ന് ഇടാം, സീറ്റ് ബെൽറ്റൊക്കെ ഒന്ന് ഇടാന്ന്. ഇടാൻ പ്രശ്നമാണോ?
ഏ സാറേ, അല്ല, ഇടാൻ പ്രശ്നമുണ്ടോ? ആ സീറ്റ് ബെൽറ്റ് ഇടാൻ പ്രശ്നമുണ്ടോ? ഏ, മനസ്സിലായില്ല.
ഹാ, അമ്മാവൻ അടുപ്പിലും ആവാ എന്നാണല്ലോ. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന വേറെ കുറച്ചെണ്ണത്തിനെ കണ്ടാലോ? അധികം അങ്ങോട്ട് നേളിക്കണ്ട കേട്ടോ. ഈ പാർക്ക് വേണേലും ഇതൊക്കെ വീഡിയോ എടുത്ത് ഏമന്മാർക്ക് അയച്ചു കൊടുത്താ നടപടി എടുക്കുമെന്നാ കേട്ടത്. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞിട്ടെന്താ, ഈ ഓടിക്കുന്നവൻ മലയാളിയല്ലേ? ഞാൻ പറഞ്ഞതുപോലെ മലയാളി മിടുക്കനാണ്, പ്രബുദ്ധനുമാണ്.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.